Hello നമസ്കാരം എല്ലാവർക്കും K C K another world എന്ന മലയാളം ഗെയിമിംഗ് ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന game N F S Unbound part two ആണ്. പാർട്ട് വൺ കണ്ടിട്ടില്ലാത്തവരെന്തായാലും കണ്ടിട്ട് വരാം. പാർട്ട് ടു ആണ് ശരിക്കും ഗെയിം സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. വീഡിയോ നമ്മളിപ്പോൾ കാണാൻ പോകുന്നതാണ് ഫസ്റ്റത്തെ വീഡിയോ. ഗെയിമിൻ്റെ ഫസ്റ്റ് ഗെയിമിലോട്ട് കിടക്കണത് ശരിക്കും ഈ വീഡിയോയിലാണ്. മറ്റേതൊരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. അപ്പോൾ ഇതുവരെ K C K another world subscribe ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആ ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകണ്ട. എല്ലാവരും ലൈക്ക് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ഒരിക്കലും മറന്നു പോകണ്ട. അപ്പം നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടിയാലേ നമ്മുടെ ചാനൽ ഗ്രോത്ത് ആവുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. എല്ലാവരും ശ്രമിക്കുക, കാണുന്നവർ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ടൊന്നിരിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോഴേ ഒരുപാട് പേരിലോട്ട് നമ്മുടെ വീഡിയോ എത്തുള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ സഹായിക്കുക, നല്ല രീതിയിൽ കണ്ട് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ ഗെയിമിൻ്റെ സ്റ്റോറിയിലോട്ട് കിടക്കുകയാണ്. ഫസ്റ്റ് സ്റ്റോറി അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണത് ആ ഒരു ഇതിലാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്.
Press the Tab key to enter the settings screen to change accessibility options.
നമുക്ക് controller എടുക്കാം Guys.
Press the right arrow key.
കൺ എന്താണ് ആ controller വന്ന്
Press the A button to go into multiplayer where you can form a party. Press the A button for accessibility options.
ഒന്ന് settings നോക്കട്ടെടാ. അതിൽ audio, master volume, music volume, from roam music അതില്ല, റോം മ്യൂസിക് വേണ്ട. Never control when music play will will list in free roam, no music in free roam, okay music in free roam, free roam, this is the same experience. Music പ്രശ്നമാവുമെന്നുള്ളതൊന്ന് നോക്കാം നമുക്ക്. ഇത് മ്യൂസിക്, ഈ മ്യൂസിക് പ്രശ്നമാവും. ഇത് ഗെയിമിൻ്റെ മ്യൂസിക് ആണെങ്കിൽ കുഴപ്പമില്ല. മ്യൂസിക് വോളിയം,
Kalkin, Kalkin.
Game, നമുക്ക് സെറ്റിങ്സ് ഒക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ.
Press the A button for access. Press the A button for accessibility options.
okay, നമുക്ക് സ്റ്റോറി Start ചെയ്യാം guys.
Press the A button to go to the lobby. Press the menu button to enter the settings screen.
Pick a character to customize.
ക്യാരക്ടറിനെ സെലക്ട് ചെയ്യാം.
To change it, press push right on the left stick.
നമ്മൾ യൂസ് ചെയ്തിരുന്ന ക്യാരക്ടറിനെ തന്നെ ചൂസ് ചെയ്യാം ഗൈസ്. ഇത് മതി, ഇതാണ് നമ്മൾ ചൂസ് ചെയ്തിരുന്ന character.
Press the A button to confirm your push right on the left stick.
Customization,
Press the A button to confirm your choice.
Head, നമുക്ക് ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റാനുണ്ട്. നമുക്ക് പറ്റിയ ഹെയർ സ്റ്റൈൽ നോട്ടെ. ഈ ഹെയർ സ്റ്റൈലായിരുന്നു എനിക്ക് കറക്റ്റായിട്ട് ചൂസ് ചെയ്യണത്.
ഞാനൊന്ന് തുമ്മിക്കോട്ടെ. നമുക്ക് നല്ലൊരു ഹെയർ സ്റ്റൈൽ കണ്ടുപിടിക്കട്ടെ. നമുക്ക് പറ്റിയ ഹെയർ സ്റ്റൈൽ എന്തായാലും ഇത് തന്നെ ഗൈസ്. ഈ ഹെയർ സ്റ്റൈൽ അല്ലെങ്കിൽ ഇത്. എവിടെ ഇതെന്താ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിയണത്? ഓക്കെ, ഈ ഹെയർ സ്റ്റൈൽ മതി. ഹെയർ കളറ് നമുക്ക് ബ്ലാക്ക് ബ്ലാക്ക് ആണല്ലേ, ബ്ലാക്ക് ആൻഡ് ബ്ലൂ. ഈ കളറ് അടിപൊളിയാണ്. ബ്ലാക്ക് മതി. ബ്ലാക്ക് ആണ് നമ്മുടെ ഹെയർ, ബ്ലാക്ക് ആണ്, അതുകൊണ്ട് ബ്ലാക്ക് തന്നെ ചൂസ് ചെയ്യാം. ഫേഷ്യൽ ഹെയർ, ഓഹ് ഇതെന്തൊരു ബുൾഗാൻ, ഇത് മതി. കളറ് നമുക്ക് ബ്ലാക്ക് തന്നെ കൊടുക്കാം. ബ്ലൂ ഒക്കെ ഉണ്ട് കേട്ടോ. ഫേസ് ഡീറ്റെയിൽ, ഇത് ലേഡീസ് ക്യാരക്ടേഴ്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനങ്ങളാണ് ഉണ്ടാവുക. Facial face details, sunglasses, sunglass നമുക്ക് സൺഗ്ലാസിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ, എന്നാലും കൊടുത്തേക്കാം. ഈ ഗ്ലാസ് ഇരുന്നോട്ടെ അല്ലേ.
ക്ലോത്തിങ്ങിൽ നമുക്ക് ഓ brand collections, all clothing, all clothing ആവട്ടെ. ഓക്കെ ഗൈസ്, ഇത് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ചൂസ് ചെയ്യാം ഗൈസ്, ഇത് ചൂസ് ചെയ്യാം. ടോപ്സ് ഇത് ചൂസ് ചെയ്യാം. ബോട്ടം പാൻറ്റ് ഓണിടാനുള്ളതൊക്കെ ഇത് ഇത് മതി. ഷൂസ് ഇതിരുന്നോട്ടെ. Okay, all set. Poses poses okay, ഇതിരുന്നോട്ടെ, ഇത് തന്നെ ഇരുന്നോട്ടെ, ഇത് മതി. Finish and continue.
Pick a junker to restore.
നമുക്കൊരു car എടുത്തിട്ട് Car എടുത്തിട്ട് സെറ്റാക്കി എടുക്കണം കേട്ടോ.
Press the A button to view your car.
ഒരു car എടുക്കണതിൽ നമുക്ക് ഡോഡ്ജ്, അതുപോലെ ലംബോർഗിനി ഉണ്ട്, അതുപോലെ നിസാനുണ്ട്. ഇതിൽ മൂന്നിൽ ഒരെണ്ണം ചൂസ് ചെയ്യണം. ഞാൻ നിസാനാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ കാറാണ് യൂസ് ചെയ്യണം കേട്ടോ. Nissan എടുത്തേക്കാം.
Press the A button to choose. Press the A button to confirm.
Select, confirm. നമ്മളങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കേണ്ട. ഗെയിമിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ആണ് നിങ്ങൾ കണ്ടത്. ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഗെയിം സ്റ്റാർട്ട് ചെയ്യണം എങ്ങനെയാണ്ടാ, അപ്പോൾ കണ്ട് ആസ്വദിച്ചോളാം. അടിപൊളി ഒരു സിറ്റിയാണ് കാണിക്കണത്.
Yes, we've spent all summer working on this car. Let me drive it already.
Yeah, okay, okay. Go easy, though.
I don't want any surprises.
അപ്പം നമ്മുടെ car വെച്ചുള്ള ഫസ്റ്റത്തെ റൈഡാണ് നമ്മൾ കാണാൻ പോണത്. എഫക്റ്റൊക്കെ ഉണ്ട് കേട്ടോ, ഇപ്പോഴും ഇപ്പോഴേ ഉണ്ട്. ഓക്കെ, ഇനി നമ്മുടെ കൈകളിലാണ് controls.
See what this thing's got. Floor it.
Whoa, she's fast, yes.
Corner coming up.
I see it.
Nice drift എന്നൊരു കമൻറ്റ് കിട്ടി.
Corner, corner, corner! Glad I got the handling right.
Oh, come on. You thought we weren't making it.
Shut up and test out the N O S.
No use having all these horses if we ain't gonna run them.
Nitrous ഉണ്ട് കേട്ടോ. നമ്മളിതിൽ നൈട്രസ് യൂസ് ചെയ്യേണ്ടത് ഒരു പ്രത്യേക ഒരു സിറ്റുവേഷനിൽ യൂസ് ചെയ്ത് നല്ല പുള്ളിങ് കിട്ടും.
Love the smell of N O S.
Gonna smell like victory when we cross that finish line.
That's some grade A confidence.
You blame me? This car's straight fire, yes?
നമ്മുടെ ഗ്രാഫിക്സിന് ചെറുതായിട്ടൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് കുറച്ച് പേടിയാണ് ഗൈസ് കളിക്കാനായിട്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് ഒരു ഹാങ്ങിങ് പോലൊരു സംഭവം ഉണ്ട്, അത് കണ്ടുപിടിക്കാനും പറ്റണില്ല എന്താണെന്നുള്ളത്. Yes, finish. ഫസ്റ്റത്തെ സ്റ്റെപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കട്ട് സീൻസാന്ന് തോന്നുന്നു. ഒരു ടീമിനായിട്ട് റേസ് ഉണ്ടെന്നുണ്ട് കേട്ടോ.
Damn, would you look at that? Lakeshore Street Racing Community on display.
ആ നമ്മുടെ car Capable ആണ് race ചെയ്യാനായിട്ട്.
Time to play.
Finally, we're off the bench and in the game.
ഇപ്പോൾ race ചെയ്ത് നോക്കാം.
Our baby is holding her own.
Did you think we'd ever do this?
Whoa!
Oh Shit.
Sorry about that.
Okay, നമ്മളേറ്റവും ലാസ്റ്റാണ്. ഇതാരാണ് ഈ കൺട്രോളർ കൈകാര്യം ചെയ്യുന്നത്?
We can bust that out.
നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഫിനിഷ് ഫസ്റ്റ് കയറാൻ പറ്റുമെന്ന് നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കാം.
I can't believe Rydell gave us a junker and we turned her into this.
What was the boss thinking, letting her rust in the garage?
He was gonna work on it.
ഇത് ജങ്കിന്ന് എടുത്തിട്ട് ഇങ്ങനെ ആക്കാൻ
Time.
Well, he's gonna lose his shit when he sees her now.
പറ്റിയതിൽ അത്ഭുതം ഉണ്ടാകും നമുക്ക്.
We're gonna do Rydell's Rides proud.
അതായത് ഇത്രയും പവർഫുൾ ആക്കാൻ പറ്റിയെന്നാണ് പറയണത് നമ്മൾ നമ്മുടെ ക്യാരക്ടർ.
Put the garage on the map.
ജങ്കിന്ന് എടുത്തിട്ടാണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത് car. അതാണ് അതിൻ്റെ രസോട്ടാ. അതായത് മിക്ക കാറുകളും അതേ സ്പോർട്സ് കാറുകൾ ഇതുപോലെ കുറേ പേര് കീപ്പ് ചെയ്യണതൊക്കെ ഒരു ട്രാഷിന്ന് ഒരു ജങ്കിന്ന് എടുത്ത സാധനമായിരിക്കുള്ളൂ. വേസ്റ്റ് ആയിട്ടുള്ള വണ്ടി എടുത്തിട്ടായിരിക്കുള്ളൂ പണിത് സൂപ്പറാക്കണത്. പോലീസ് ചേസ് നമ്മൾ പിടിച്ചാ. Nice nice.
Damn, we got some cops out here.
The hell they come from?
Stevenson should set her attack dogs on some real criminals.
Whew, they're fast.
Lose the cops at the bridge, quick!
It's all in the reflexes.
Who knew you had 'em? Nice driving, though, seriously.
Nice uh, mechanicking. Seriously.
Lake ain't ready for this. Their words.
Whose words?
Street racing community. We're making a splash.
What?
Street racing
Already?
Didn't take long for the lake to notice.
community. Show, ഒരു കൺട്രോളില്ലാതെ പോകണം ഗൈസ് car അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
They were jaywalking anyway.
ഇങ്ങോട്ടോട്ടെ നമ്മൾ തേടാണ് കേട്ടോ, തേടാണ് നമ്മളിപ്പോൾ. എന്തോ ഒരു മിസ്റ്റേക്കൻ സംഭവിച്ചിട്ടുണ്ട് അതുകൊണ്ട്
We're coming up to the bridge.
Hit the gas.
Shit, yes. I, <laughs> I don't know about this.
How else we gonna lose the cops?
ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്തിയാണ് നമ്മൾ പറയണ, ബ്രിഡ്ജിൻ്റെ അവിടെ എത്തിയാണ് കേട്ടോ നമ്മൾ.
Hey, Lakeshore!
Uh, goddamn, how real is this?
Okay, ഇങ്ങനെ സ്റ്റാർട്ട് ആവണതല്ലേ?
I know them hoes gonna be feeling this. East Coast, Coast, but how trill is this? Still don't give a shit, my ignorance is still a bliss. Crisscross, flip gloss, slip on, get slipped off, my bitch boss. Crisscross, smoking that thing got me running the head. Two dope boy scale, but I sold pills. No deal, put her on her feet, toenails. Uh,
Nice guys, nice.
how real is this?
അടിപൊളി അടിപൊളി അടിപൊളിയാണ്.
I know the whole world gon' be feeling this.
നല്ല ഫീലിങ്സ് ഒക്കെ ഉണ്ട്. ഇതേപോലെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ G T A five six ഒക്കെ വരാൻ പോകണോ ചിലപ്പോൾ, അറിഞ്ഞൂടാ. എന്തായാലും ഈ ഗെയിമിൽ ഇങ്ങനെയാണല്ലോ, നമുക്ക് എത്രയോ നേരത്തെ കിട്ടി ഇതേപോലെ ഒരു visual treatment. G T A സിക്സിനെ കുറിച്ച് ഇപ്പോൾ പറയണ്ട, ഇത് N F S unbound അങ്ങനെ കണ്ടാൽ മതി. ഫസ്റ്റ് സീൻ കലക്കി ഗൈസ്. ഓ, മ്യൂസിക് നമ്മൾ ഓഫ് ചെയ്ത് വെച്ചേക്കണോണ്ടായിരിക്കണം മ്യൂസിക് വരാത്തത്. കാറിൻ്റെ വോളിയെങ്കിലും കാണിക്കേണ്ടതാണല്ലോ. സൗണ്ട് പോയോ? ശ്ശേ, ഇതെന്ത് കഷ്ടമാണ് സൗണ്ട് ഇതായിപ്പോയത്. നമ്മുടെ കോൺവെർസേഷൻ കേൾക്കണല്ലോ ഗൈസ്. എനിക്ക് ആദ്യമേ ഒരു പല്ല് കല്ലേടി തോന്നി, എന്തോ ഒരു കുഴപ്പമുള്ള പോലെ. സബ് ടൈറ്റിൽസ് നമ്മൾ ഓണാക്കിയിട്ടില്ല, അല്ലെ അതെങ്കിലും നോക്കുമായിരുന്നു. എന്തോ പറ്റി സൗണ്ടിന്, എന്തോ പറ്റി. ഫസ്റ്റ് കോൺവെർസേഷൻ നമുക്ക് നഷ്ടമായി ഗൈസ്. ഒരു മിനിറ്റ്, ഇവിടുന്ന് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ട്രാഷിൽ നിന്ന് എടുത്ത മുതലാണ് ഗൈസ് ഈ കിടക്കണത്. ഇനി ഇതൊന്നും കൂടെ കസ്റ്റമൈസ് ചെയ്യാനാണെന്നുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നേക്കണത്. ബാക്ക്ഗ്രൗണ്ടോ എഡിറ്റ് ഫ്രെയിം എഡിറ്റ് നമുക്ക് കെ എൽ ഫോർട്ടി സെവൻ H അങ്ങനെ കൊടുക്കുക.
So, let's talk about my race.
If you can do that to a customer's car, maybe.
<laughs> What customers?
Rank fifty seven തന്നെയാണല്ലോ കിടക്കുന്നത്.
Hey, we're finally hitting our stride here. Got a few new clients dropping off their car soon, as a matter of fact.
റൈറ്റ്സും ഉണ്ട്.
Looking for that Rydell touch.
okay,
The Jasmine touch.
The garage's touch, okay?
That's right.
നമുക്ക് ഗറാജിൽ നിന്നൊന്ന് ചാടി നോക്കാം പുറത്തോട്ട്. ഫസ്റ്റ് റേസ് ഇപ്പം നമ്മൾ എത്ര നേരമായി നോട്ടെ, റെക്കോർഡിങ് ഇരുപത് മിനിറ്റായി. ഒരു റേസും കൂടെ ചെയ്തിട്ട് നമുക്ക് ഇന്ന് ഇന്നത്തെ കംപ്ലീറ്റ് ചെയ്യാം guys.
Hey, Rydell.
Okay,
Hey, kid. What's happening out there?
No, we're just heading out, so, you know, not much.
Hey, Rydell. Know any good spots to eat in the Heights?
Ha ha ha. I said no heights, no eats, no assholes.
I hear you. We'll just find something when we get there. Maybe roast a steak over a dumpster fire.
Hey.
She's joking, she's joking. You're joking, right, Yaz?
Sure, totally.
Yo, first meetup is racers. You ready?
Just be cool.
നമ്മുടെ ഫസ്റ്റ് മീറ്റപ്പ് ആണ്ടോ റേസേഴ്സിനായിട്ടുള്ള.
We gotta look like we know what we're doing. There'll be some big players there today, and they ain't gonna hang with us if we look basic.
okay, police വന്നുണ്ട് ഇതിൽ.
All right, all right. I mean, we're good enough, right?
പോലീസിനൊന്നും നമ്മളൊരു ഒരു പരിചയവുമില്ല.
Our ride has to match our ambition. It needs to look the part. Racing ain't just about winning.
Just hope we don't disappoint.
I'll just hang with your girl. I know what's up. Whoa.
ഇവൻ്റെ first factory record.
Oh, shit.
What?
I'm feeling the pressure.
And strap in.
Welcome to Lakeshore. You have to be this tall to ride.
I got this. I'm doing this. I'm literally doing this right now.
That's it. Keep up with them.
Control ചെയ്യുന്ന പോണ്ട് car.
How it is.
Police.
Remember me? The competition just got interesting.
If we get pulled over, I'ma tell them you jacked me.
Wait, what?
Just playing. I'm glad it's you in the car with me.
ഏറ്റവും ഫസ്റ്റ് പോണവൻ അങ്ങ് ദൂരെ എത്തി കേട്ടോ, ദൂരെ.
Been a long time coming. Just don't tell Rydell.
നോക്കട്ടെ അവനെ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ.
Tell him what?
That's what I'm talking about.
അങ്ങ് ദൂരെ മലേഷ്യയിൽ എവിടെ എവിടെ ഓ ശ്ശേ, പെട്രോൾ പമ്പിൽ കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഇത് കിട്ടും, ഈ ഇന്ധനം കിട്ടും. ഇന്ധനം എന്ന് പറഞ്ഞാൽ ബൂസ്റ്റ് ചെയ്യാനുള്ള സാധനം കിട്ടും.
Don't mess up now.
Okay okay, first പോണ എവിടെ?
We can buff that out.
One wrong turn and you're done for.
നമ്മുടെ സെക്കൻഡ് സ്ഥാനം തട്ടിയെടുക്കാനായിട്ട് ഒരുത്തൻ നമ്മുടെ കൂടെ തന്നെ വരണം കേട്ടോ.
Take it steady.
Okay okay okay, പോട്ടെ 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 പോട്ടെ. ഫിനിഷ്. ആ ഫസ്റ്റ് അടിച്ച് സെക്കൻഡ് സെക്കൻഡ് എത്തി ഫസ്റ്റ് റേസ്. ഓക്കെ, ഒരു പോലീസ് ചേസി ചിലപ്പോൾ ഉണ്ടാവും, അറിഞ്ഞൂടാ. ഇല്ല ഗൈസ്, ഇല്ല. അപ്പം നമ്മൾ ഫസ്റ്റത്തെ
That meetup felt weird.
Return to Rolls റോഡൽസ്
Needed a bit more style, you know?
You wouldn't know style if it fell out of the sky.
അവിടെ.
What
Please, I'm only letting you drive this thing 'cause you needed something to do.
are you talking about? I have lots to do. Posing on the hood, looking cool, usual.
Okay guys, നമുക്ക് മുപ്പത് മിനിറ്റ് ആയി guys.
I'm telling you, when I'm running those meetups, they'll be epic.
മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഗെയിം play ചെയ്യാൻ തുടങ്ങിയിട്ട്.
When you're running those meetups.
I'm not gonna be in that garage forever, you know.
നമ്മൾ കുറച്ച് കുറച്ച് ചെയ്യാം. എന്താ വെച്ചാൽ long വീഡിയോസിന് views കുറവാണ് ഗൈസ്.
This girl's got ambition. Feel me?
നമുക്ക് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത്
Ambition to Finally get some style.
I always have a plan.
നോക്കാം ഷോർട്ട് വീഡിയോസിന് എത്രത്തോളം വ്യൂസ് ഉണ്ടാവും, എങ്ങനെയാണ്.
Oh, I don't doubt that. I do doubt your style.
നമ്മൾ വിചാരിക്കണ പോലെ ഒരു പ്രോഗ്രഷൻ കിട്ടണല്ലോ, അതുകൊണ്ട് നമുക്ക് കൂടുതൽ സമയം ഒരുപാട് സമയത്തേക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല.
Mayor Morgan Stevenson is ready to help rebuild Lakeshore.
Because a city is only as strong as its foundation.
okay, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം നമുക്ക്.
Morgan Stevenson is that foundation.
Good bye എല്ലാവരും.
Paid for by Waterside Construction, making Lakeshore great again one corporate headquarters at a time.
ഓ അഞ്ച് മിനിറ്റ് കൂടെ ഉണ്ട് ഗൈസ്, അഞ്ച് മിനിറ്റും കൂടെ ഉണ്ട്.
Oh, goody. More tech billionaires.
നമുക്കൊരു പണി ചെയ്യാം,
Just what the lake needed.
നമുക്ക് ജസ്റ്റ് ഗ്യാരേജിലൊന്ന് പോയി നോക്കാം. പിന്നെ നൈറ്റിലോട്ട് നമ്മൾ ഗ്യാരേജിൽ കയറി കഴിഞ്ഞാൽ ഷിഫ്റ്റ് ആവും, ഡേ ടൈം ഷിഫ്റ്റ് ആവും. Night day ആവും, ഡേ നൈറ്റ് ആവും.
How'd it go out there today?
Car's looking good. The driving ain't bad either.
You two make a winning team. Speaking of winning, cars up front, I got a client wants one of them back tomorrow.
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വീഡിയോ പാട്ടിൽ ചെയ്യാം. നമുക്ക് കൂടുതൽ സമയം ഞാൻ എടുക്കാനുള്ളത് നമുക്ക് നോക്കാമല്ലോ എങ്ങനെയുണ്ടാവും. സമയം കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ്
Looking for that Jasmine touch.
Nice.
Progression എന്നറിയാൻ വേണ്ടി മാത്രമുണ്ടത്.
No sweat, boss. I'll take care of it tonight.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Good bye. എല്ലാവരും K C K another world subscribe ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറന്നുകൊണ്ട. അടുത്തൊരു വീഡിയോയിൽ കാണാം. Good bye.